ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി, പരിശുദ്ധ കർമ്മല മാതാവും റൂഹായും ചേർന്ന് ചെയ്യുന്ന ഈ യൂട്യൂബ് ചാനലിലെ എല്ലാ മക്കളെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി സമർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു അറിയിപ്പാണ് ഇന്ന് സിസ്റ്റർ നിങ്ങളോട് പറയുന്നത്. കാർമൽ റൂഹ ധ്യാനങ്ങൾ നമ്മൾ ആദ്യം നടത്തിയിരുന്നത് പോലെ സെക്കൻഡ് ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ, രണ്ടാം വെള്ളി കാലത്ത് 9 മണി 10 മണിക്ക് ആരംഭിച്ച് ഞായറാഴ്ച 2 മണിക്ക് കഴിയുന്നത് പോലെ നമ്മൾ ധ്യാനം നടത്തുന്നു. ഏപ്രിൽ, മെയ് ഒഴിവ് ദിവസങ്ങൾ എന്ന് വെച്ചാൽ ഹോളിഡേയ്സ് ആണ്. നമുക്ക് 3 ദിവസത്തെ ഒരു ധ്യാനം കൂടാം. എല്ലാവരെയും ഈ ധ്യാനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പൻ, അമ്മ, വൃദ്ധരായ മാതാപിതാക്കൾ, കുട്ടികൾ, കുടുംബം ഒന്നിച്ചുള്ള കുടുംബ നവീകരണ ധ്യാനം, തലമുറകളുടെ വിശുദ്ധീകരണം, ഇതിനുവേണ്ടി ഓരോരുത്തരെയും കുടുംബം ഒന്നിച്ച് സിസ്റ്റർ സ്വാഗതം ചെയ്യുകയാണ്. 33 കുടുംബങ്ങൾക്ക് മാത്രമാണ് നമുക്ക് സൗകര്യമുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ബുക്ക് ചെയ്യുക. ഇതിൽ 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ നിങ്ങൾ ബുക്കിംഗ് ചെയ്യുക. ഒരുപാട് മാനസാന്തരങ്ങൾ, അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, കർത്താവിനോടുള്ള സ്നേഹം, പരിശുദ്ധ അമ്മയുടെ മാതൃസ്നേഹം എല്ലാം നമുക്ക് അനുഭവിച്ചുള്ള ഒരു ധ്യാനം, മഹാമൗനം, ഏകാന്തമായിരുന്ന് ദൈവത്തോട് സംസാരിക്കുന്ന ഒരു ധ്യാനം. ആമേൻ.